Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ, കുറേ നാൾ മുമ്പ് നമ്മൾ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്. കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം മുമ്പൊക്കെ ആയിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നതേ ഒരു 1295 രൂപയുടെ ഐറ്റം ആയിരുന്നു. പക്ഷെ കൊണ്ടുവന്ന് തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റം ആണ്. കാരണം ഒരു അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയായിരുന്നു. ദുപ്പട്ടയുടെ ഭംഗി കൊണ്ടാണ് എല്ലാവരും അതെടുത്തത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലൊക്കെയാണ് അത് വന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഐറ്റമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിൽ ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുള്ളി എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ഹക്കോബ വർക്ക് പോലെ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു കട്ട് വർക്ക് ഫുള്ള് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെ ലോവർ പോർഷനിലും ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ യോക്ക് പോർഷനിലും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ദാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ആണ്, അതും സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബ്രഷ് പ്രിന്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലും ആ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ചിനോൺ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ ഈ കൂടിയ എന്താ പറയാ കോട്ടണിലൊക്കെ വരുന്ന ഒരു ദുപ്പട്ടയില്ലേ, ആ ഒരു ടൈപ്പ് ദുപ്പട്ടയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 1295 with free ship. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ്. അതിലോട്ട് ദേ ഇതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളി എംബ്രോയിഡറി വർക്കും കട്ട് വർക്കും കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. സെയിം കളറിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ബ്രഷ് പ്രിന്റ് ചെയ്ത അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1295. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഒരു മെഹന്തി ഗ്രീൻ എന്നോ അല്ലെ ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ്. വീഡിയോ കാണുന്ന സെയിം കളറ്. ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ആണ് ഇതിൽ വർക്കായിട്ട് വന്നിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ആ ലാവൻഡർ ഷെയ്ഡിലുള്ള ബ്രഷ് പ്രിന്റ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഡിഷ് മെറൂൺ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെ, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. എന്നിട്ട് അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലിൽ കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലോവർ പോർഷനിലും ഇതുപോലെ യോക്ക് പോർഷനിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ആ സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയുടെ ഭംഗി വരുന്നത്. നല്ല ലേസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട.
ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള purple shade. Purple shade violet shade എന്നൊക്കെ പറയാം. ഇപ്പൊ ഈ ഒരു കളർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയാ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഏത് ഐറ്റം വരുമ്പോഴും ഈ ഒരു കളറിനോട് ഒരു പ്രത്യേകതയുണ്ട് എല്ലാവർക്കും. കോട്ടണിൽ വരുന്ന തന്നെ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതുണ്ടോ, യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ആ യെല്ലോ കളറിൽ തന്നെയാണ് പ്രിന്റും ചെയ്ത് വന്നിരിക്കുന്നത്. ബ്രഷ് പ്രിന്റ് ആണ്, ഹാൻഡ് പ്രിന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ ആരും മിസ്സാക്കരുത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ കുറേ കളേഴ്സ് വന്നതാണ്. നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയതാണ്. അപ്പോൾ നിങ്ങളേക്ക് വേണ്ടിയും കാണിച്ചതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.